ഹായ്, aneesh ഞെട്ടിച്ചു, അനീഷിന്റെ വേറെ ലെവൽ പ്രകടനം എന്ന് പറഞ്ഞൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നിപ്പോയി. അതായത് അനീഷിന്റെ ഫാനായിട്ടുള്ള ഒരാൾ ചെയ്ത വീഡിയോ ആണ്. എന്തിനിടെ ഇങ്ങനെ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുന്നത്? ഒരുപക്ഷെ aneesh ഞെട്ടിയത് കണ്ടിട്ട് പുള്ളി ഞെട്ടിച്ചു എന്നാക്കിയതായിരിക്കും. സത്യത്തിൽ അവിടെ സംഭവിച്ച കാര്യം aneesh ഞെട്ടിച്ചതല്ല, aneesh ഞെട്ടിപ്പോയതാണ്. അതായത് ആദിലയുടെയും നൂറയുടെയും പ്രകടനത്തിന് മുന്നിൽ aneesh ഞെട്ടിപ്പോയതാണ്. biggboss തേച്ചൊട്ടിക്കുകയും ചെയ്തു. ഇതാണ് സംഭവം. ഇതിനെയാണ് aneesh ഞെട്ടിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിവിങ് ഏരിയയിലെ സോഫയിൽ വന്നിരിക്കാൻ പറയുന്നു, എല്ലാവരും വന്നിരിക്കുന്നു. സാധാരണ aneesh ഒരു സൈഡിലാണ് ഇരിക്കാറ് എല്ലാ സമയങ്ങളിലും. എനിക്ക് ഒന്നാം സ്ഥാനം, എനിക്ക് ഒന്നാം സ്ഥാനം, എനിക്ക് ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് പോലെ എല്ലാ സമയത്തും ഒരു സൈഡിൽ, അതായത് സോഫയ്ക്ക് രണ്ട് സൈഡിലായിട്ട് സിംഗിൾ സീറ്റ് ഉണ്ട്, അവിടെയാണ് എപ്പോഴും aneesh ഇരിക്കാറ്. ഇപ്രാവശ്യം ആദില നൂറ കൃത്യമായിട്ടുള്ള ഗെയിമുമായിട്ട് വന്നു. ആ രണ്ട് സിംഗിൾ സീറ്റിലും അവർ രണ്ടുപേരും കയറിയിരുന്നു. അതായത് രണ്ട് സൈഡിലായിട്ട് രണ്ട് പേരും കയറിയിരുന്നു. അനീഷിന്റെ സിംഗിൾ സീറ്റ് പോയി. biggboss, എന്റെ സിംഗിൾ സീറ്റ്, എന്റെ സിംഗിൾ സീറ്റ്, ഇവർ മനഃപൂർവ്വം എന്നെ അങ്ങനെയാക്കാനാണ് ഇങ്ങനെയാക്കാനാണ്, എനിക്ക് ഈ സീറ്റ് വേണം, എന്റെ സീറ്റാണ്, എന്റെ സീറ്റാണ് എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ആദിലയും നൂറയും അനങ്ങിയില്ല. ഈ നൂറ മനഃപൂർവ്വമായി എന്നെ കരിവാരി തേക്കാൻ, എന്റെ ഇമേജ് കളയാൻ എന്റെ സ്വന്തം സീറ്റിൽ കയറിയിരിക്കുന്നു, കള്ളിയാണിവൾ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് aneesh ഒച്ച വയ്ക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട്, ഡേ അവിടെ പോയി ഇരിക്കടേ എന്ന്. aneesh സമ്മതിക്കുന്നില്ല. ഇതെന്റെ സീറ്റാണ്, ഇതെന്റെ സീറ്റാണ് എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. നൂറ അനങ്ങാൻ തയ്യാറല്ല. അപ്പൊ biggboss പറയുന്നുണ്ട്, aneesh അവിടെ പോയിരിക്കൂ എന്ന് പറയുന്നുണ്ട്. ഇല്ല biggboss, ഇത് എന്റെ സീറ്റാണ്, ഇതെന്റെ സീറ്റാണ് എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. അവസാനം biggboss അനൗൺസ് ചെയ്തു, ഇത് നിങ്ങളുടെ ആരുടെയും സീറ്റല്ല, ഇത് എന്റെ സീറ്റാണ്, ഇവിടെ ആർക്കും പ്രത്യേകിച്ച് സീറ്റൊന്നുമില്ല, കിട്ടിയ സ്ഥലത്ത് പോയിരിക്കാൻ biggboss അനൗൺസ് ചെയ്യുന്നു. aneesh ഇടയിൽ പോയിരിക്കുന്നു. ഇതാണ് സംഭവം. സത്യത്തിൽ aneesh തേഞ്ഞൊട്ടി എല്ലാവരും കൂടി അനീഷിനെ കളിയാക്കുകയും ചെയ്തു. സത്യമായിട്ടുള്ള കാര്യമാണ്, aneesh തേഞ്ഞൊട്ടിയതാണ്, ചമ്മി നാറിയതാണ്. അപ്പോൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് aneesh ഞെട്ടിച്ചു, aneesh വേറെ ലെവൽ, aneesh അങ്ങനെ ഇങ്ങനെ, എന്ത് വാടേ ഇത്. അനീഷിനെ സ്നേഹിച്ചോളൂ, അതൊക്കെ ന്യായം തന്നെ. aneesh ചമ്മി നാറിയ ഒരു സംഭവത്തെ എടുത്തു വെച്ച് aneesh ഞെട്ടിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ ഓ സങ്കടം തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.